വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ തിരുശേഷിപ്പ് പ്രതിഷ്ഠിച്ച കൊളക്കാട് സെന്റ് തോമസ് ദേവാലയത്തെ വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ നാമധേയത്തിലുള്ള തീർത്ഥാടന കേന്ദ്രമായി പ്രഖ്യാപിച്ചു. ഇടവക സ്ഥാപനത്തിന്റെ 60-ാം വർഷ തിരുനാളിന് തുടക്കമായ ഏപ്രിൽ 3 ബുധനാഴ്ച തിരുനാൾ ദിനത്തിൽ തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി തിരിതെളിയിച്ചു. തുടർന്ന് മുൻ വികാരി ഫാദർ മാത്യു പാലമറ്റം അതിരൂപതാധ്യക്ഷന്റെ ഡിക്രി ദിവ്യബലി മധ്യേ വായിച്ചു. Father Thomas Pattamkulam, father Mathew Palamattam, father Raju Choorakkal, father Emmanuel Kandathil എന്നിവർ സഹകാർമ്മികരായിരുന്നു. 1955 ഏപ്രിൽ മാസത്തിലെ പുതുഞായറാഴ്ചയാണ് തൊണ്ടിയിൽ നിന്നും കൊളക്കാട് കുരിശുമലയിലേക്ക് തീർത്ഥാടനം ആരംഭിച്ചത്. 1964 മെയ് 22 കൊളക്കാട് വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ നാമധേയത്തിൽ ഒരു സ്വതന്ത്ര ഇടവകയായി പ്രഖ്യാപിച്ചു. 1964-ൽ മാർ സെബാസ്റ്റ്യൻ വള്ളോപ്പള്ളി പിതാവിന് റോമിൽ നിന്നും ലഭിച്ച വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ തിരുശേഷിപ്പ് ഇവിടെ പ്രതിഷ്ഠിച്ചു. ഇവിടേക്ക് വിദൂര സ്ഥലങ്ങളിൽ നിന്ന് പോലും നിരവധി തീർത്ഥാടകരാണ് വന്ന് വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ മധ്യസ്ഥത്തിലൂടെ അനുഗ്രഹം പ്രാപിച്ച് മടങ്ങുന്നത്. അങ്ങനെ കൊളക്കാട് മലബാറിന്റെ മലയാറ്റൂർ എന്ന നാമധേയത്തിൽ അറിയപ്പെടാൻ തുടങ്ങി. 2023 ജൂലൈ 3-ന് ആർച്ച് ബിഷപ്പ് മാർ ജോർജ് ഞരളക്കാട്ട് തിരുശേഷിപ്പ് പുനഃപ്രതിഷ്ഠ നടത്തി. പ്രഖ്യാപന ചടങ്ങുകൾക്ക് വികാരി ഫാദർ തോമസ് പട്ടാങ്കുളം, അസിസ്റ്റന്റ് വികാരി അഗസ്റ്റിൻ അറയ്ക്കൽ, കോർഡിനേറ്റർ ബേബി വരിക്കാനിക്കൽ, ജോസുകുട്ടി കൊട്ടാരംകുന്നേൽ, സജി ശാസ്താംകുന്നേൽ, തങ്കച്ചൻ മണ്ണാർകുളം, ടോമി പേക്കാട്ടിൽ, ടോമി ഐലിക്കുന്നേൽ, സൺഡേ സ്കൂൾ ഹെഡ്മാസ്റ്റർ സാബു പൂത്തിങ്കൽ താഴത്തേൽ തുടങ്ങിയവർ നേതൃത്വം നൽകി.
മാർ ജോസഫ് പാംപ്ലാനി കൊളക്കാട് സെന്റ് തോമസ് ഇടവക പള്ളിയെ തീർത്ഥാടന ദേവാലയമായി ഉയർത്തിക്കൊണ്ട് പുറപ്പെടുവിക്കുന്ന ഡിക്രി. ഭാരതത്തിന്റെ അപ്പസ്തോലനും നമ്മുടെ വിശ്വാസത്തിന്റെ പിതാവുമായ മാർ തോമാസ് ശ്ലീഹായോടുള്ള ഭക്തി സുറിയാനിക്കാരുടെ ആത്മീയ ജീവിതത്തിന്റെ സവിശേഷതയാണ്. 1964-ൽ സ്ഥാപിതമായ കൊളക്കാട് സെന്റ് തോമസ് ഇടവക മലബാർ കുടിയേറ്റത്തിന്റെ പ്രഥമ വേദിയായ പേരാവൂർ ഫൊറോനായിലെ പ്രധാനപ്പെട്ട ദേവാലയങ്ങളിൽ ഒന്നാണ്. തലശ്ശേരി രൂപതയുടെ ആദ്യ മെത്രാനായിരുന്ന അഭിവന്ദ്യ മാർ സെബാസ്റ്റ്യൻ വള്ളോപ്പള്ളി പിതാവ് രണ്ടാം വത്തിക്കാൻ കൗൺസിലിൽ പങ്കെടുക്കുവാനായി റോം സന്ദർശിച്ചപ്പോൾ അദ്ദേഹത്തിന് വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ വിശിഷ്ടമായൊരു തിരുശേഷിപ്പ് ലഭിക്കുകയുണ്ടായി. വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ നാമത്തിൽ സ്ഥാപിതമായ കൊളക്കാട് ഇടവകയ്ക്കാണ് ഭാഗ്യസ്മരണാർഹനായ വള്ളോപ്പള്ളി പിതാവ് ഈ തിരുശേഷിപ്പ് പ്രതിഷ്ഠിക്കുവാനായി നൽകിയത്.